ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനിയും സൂര്യയും കൂടി നന്ദിനിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം നന്ദിനി വളരെ സന്തോഷവതിയാവാണ്. തന്റെ വീട്ടിലോട്ട് തന്നെയും കൊണ്ട് സൂര്യ പോകുമ്പോൾ നന്ദിനിക്ക് ഒരുപാട് സ്നേഹം സൂര്യയോട് ഇങ്ങനെ തോന്നി തുടങ്ങണം കേട്ടോ. അപ്പൊ ഇത് വരാനുള്ള അപ്കമിങ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നന്ദിനിയും സൂര്യ അവിടെ എത്തുമ്പോൾ അവർ അവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ സൽക്കരിക്കുന്നുണ്ട് കേട്ടോ. സൂര്യ എ സിയിലൊക്കെ കിടക്കുന്ന ആളാണ്. എ സി ജീവിതം, അത്രയും നല്ല ആഡംബരത്തോടു കൂടി ജീവിക്കുന്ന സൂര്യക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴൊക്കെ സുദേവനും കാർത്തൂനും പുച്ചുനും ഒക്കെ മുത്തശ്ശിക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പൊ സൂര്യയാണെങ്കിലും എന്റെ മുത്തശ്ശിയുടെ ആ പഴങ്കഞ്ഞിയും ആ നാടൻ മോരുകറിയും അതൊക്കെയാണ് എന്റെ ജീവിതത്തിൽ എനിക്കിഷ്ടം തോന്നിയിട്ടുള്ളത്. ഈ ആർഭാടങ്ങളുള്ള ഈ ജീവിതം എനിക്കിഷ്ടമല്ല. അങ്ങനെ അവരിങ്ങനെ പറയുമ്പോ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്ന, തമാശ പറയുന്ന, ചിരിക്കുന്ന അതൊക്കെ കാണുമ്പോ സൂര്യ വല്ലാതെ അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടാ. നന്ദിനിയുടെ അനിയത്തിമാർ നന്ദിനിക്ക് കൊടുക്കുന്ന ബഹുമാനവും അതുപോലെ തന്നെ അവള് വരുമ്പോൾ അവളോട് സന്തോഷിക്കുന്നതും അവരുടെ മടിയിൽ, നന്ദിനിയുടെ മടിയിൽ കിടന്ന് അവര് ആനന്ദം കണ്ടെത്തുന്നതും ഒക്കെ കാണുമ്പോൾ സൂര്യക്ക് വലിയ അത്ഭുതമാവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഒത്തിരി നേരമായി മക്കളൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ട്, അപ്പൊ അതുകൊണ്ട് സൂര്യ സൂര്യ നേരത്തിന് കിടക്കുന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ സൂര്യ നീ പോയി കിടന്നുറങ്ങ് എന്നിങ്ങനെ പറയുന്നുട്ടോ. അപ്പൊ ഈ സമയം സുദേവൻ വരുന്നുണ്ട്. മോനെ, നീ കിടക്കുന്ന സുഖ സൗകര്യങ്ങളൊന്നും ഈ വീട്ടിലില്ല, കട്ടിലില്ല, അതുപോലെ ബെഡില്ല, അങ്ങനെയുള്ള സുഖങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ നല്ല പായയാണുള്ളത്, ആ പായയിൽ തലേണയിട്ട് കിടക്കുക, അങ്ങനെയൊക്കെ എന്റെ മോന് കഴിയോ, ദേഹം മുഴുവൻ വേദന വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോ സൂര്യ പറയാണ്, ഈ വീട്ടിൽ കാല് കുത്തിയത് മുതൽ എനിക്കൊരു പ്രത്യേക എനർജിയാണ്, ഒരു പ്രത്യേക സന്തോഷമാണ് എന്റെ മനസ്സിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അതും ഞാൻ ഒരു സന്തോഷത്തോടു കൂടി ഞാനത് അതിൽ കിടന്നോളാം എന്ന് പറയണ്ട. അപ്പൊ നന്ദിനിക്ക് അത് കേൾക്കുമ്പോ സന്തോഷമാവണം. അങ്ങനെ നന്ദിനി വാ സൂര്യ എന്നും പറഞ്ഞിട്ട് നന്ദിനി സൂര്യയെയും വിളിച്ചിട്ട് ഈ ബെഡിലോട്ട് പോവാണ് കേട്ടോ. അതായത് ഈ പായ എടുത്തിട്ട് കിടക്കാൻ പോവാ. അപ്പൊ അവര് തലങ്ങും വലങ്ങുമായിട്ടാണ് കിടക്കുന്നത്. ഒരാള് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഒരാൾ ഇപ്പുറത്തെ സൈഡിലോട്ടാണ് കേട്ടോ കിടക്കുന്നത്. ഒരേപോലെ പായ ഇടില്ല, രണ്ടുപേരുടെയും തല ഒപ്പമായിരിക്കും. പക്ഷെ ഒരാള് ഈ ഭാഗത്തോട്ടും ആ ഭാഗത്തോട്ടുമായിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോ ഈ സമയം നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി നിന്റെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ആനന്ദമാണ് കിട്ടിയത്. നിന്നെ എത്രമാത്രമാണ് നിന്റെ വീട്ടുകാർ സ്നേഹിക്കുന്നത്, അതുപോലെ നീ നിന്റെ അനിയത്തിമാരെയും അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്റെ വീട്ടില് എനിക്ക് ഇങ്ങനെ ഒരു റെസ്പെക്റ്റോ എന്നെ സ്നേഹിക്കുകയോ ഏട്ടനെ ഇപ്പോ ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള ആ സ്നേഹം കിട്ടിയതുപോലെ എനിക്ക് ഏട്ടൻ അനിയത്തി, ഏട്ടൻ അമ്മ അങ്ങനെയുള്ള ആ ഒരു സ്നേഹങ്ങളൊന്നും എന്നിൽ കിട്ടിയിട്ടില്ല എന്നിങ്ങനെ സൂര്യ പറയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന നന്ദിനി പറയണേ, അച്ഛൻ ചെറുപ്പം മുതലേ ഞങ്ങളെ വളർത്തിയത് അങ്ങനെയാണ്. അത് കേട്ട ഉടൻ തന്നെ പത്മ, ഞങ്ങളുടെ പത്മ അങ്ങനെയാണ് ഞങ്ങളെ വളർത്തിയത്, അങ്ങനെയൊന്നും അമ്മയെ കുറിച്ച് പറയരുത് സൂര്യ എന്ന് പറയട്ടെ. എങ്ങനെ പറയാതിരിക്കും? എന്റെ രണ്ട് അനിയത്തിമാർക്ക് എന്നെ തോൽപ്പിക്കുക എന്നുള്ളൂ അവരുടെ ലക്ഷ്യം നേടാൻ അവരെന്റെ മുന്നിലോട്ട് വരും. അത് കഴിഞ്ഞാൽ നീ ഇപ്പൊ ഉപയോഗിക്കുന്ന ഈ കറിവേപ്പില ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ഉപയോഗം പോലും എന്നോടുണ്ടാവില്ല എന്ന് പറയാനേട്ടാ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ നന്ദിനിക്ക് സങ്കടമാവണം. അങ്ങനെ നന്ദിനി പറയണേ, ഞാനൊന്ന് കിടക്കട്ടെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് പറയണ, വല്ലാതെ സമയം വൈകിയില്ലേ. അപ്പൊ സൂര്യ ശരി നീ കിടന്നോളെന്ന് പറയണ. അങ്ങനെ നന്ദിനിയോട് കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ സൂര്യ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. നന്ദിനിയുമായി ഒരുപാട് നേരം ഊണും ഉറക്കവും ഒക്കെ ഒഴിച്ച് അവളൊത്തിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക ആനന്ദം തന്നെയാണ്. അങ്ങനെ ഒരു ആനന്ദം കിട്ടാൻ വേണ്ടി ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്, സംസാരിക്കാൻ അങ്ങനെ തോന്നണം. അപ്പോഴേക്കും നന്ദിനി കിട പായലങ്ങ് കിടന്നതേ ഉള്ളൂ, അപ്പോഴേക്കും ഉറങ്ങിട്ടോ. ഇത് കാണുന്ന സൂര്യ, ഇവളെത്ര പെട്ടെന്നാ ഉറങ്ങുന്നത്, ഇവളുടെ മനസ്സിൽ യാതൊരുവിധ ടെൻഷനും ഒന്നുമില്ല, ഇവളുടെ വീട്ടിൽ വന്ന ഉടൻ തന്നെ പായലാണെങ്കിലും എത്ര പെട്ടെന്ന് ഇവള് ഉറങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മിത്രയാണ് കാണിക്കുന്നത്. മിത്ര ഇവരുടെ നാട്ടിലോട്ട് സൂര്യ പോയി എന്ന് പറയുമ്പോ തന്നെ മിത്രക്ക് പറ്റുന്നില്ല കേട്ടോ. ഉം ഇത്രയും ചീപ്പായ നാട്ടിലോട്ട്, ഇത്രയും ചീപ്പായ വീട്ടിലോട്ട്, ഒരു ചെറ്റപ്പുര പോലത്തെ വീട്ടിലൊക്കെ എങ്ങനെ ഇവൻ ചെന്ന് നിൽക്കുന്നു എന്നുള്ള ആ ഒരു ഇതോടുകൂടി മിത്ര രാത്രിയിൽ കുടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നന്ദിനിയെ തന്നെയാണ്. സൂര്യയും ഉറങ്ങിയിരിക്കുന്നു. നന്ദിനി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും എണീക്കാണ്. കാരണം നല്ല ഇടിയും മഴയുള്ള രാത്രിയാവും അത്. സൂര്യ ഉറങ്ങിയതിന് ശേഷം നല്ല ഇടിമിന്നലും മഴയൊക്കെയാണ് കേട്ടോ. അപ്പോ ഇടിമുര ഇടി മുഴങ്ങുന്നത് നന്ദിനിയുടെ ചെവിയിലും മിന്നലെറിയുന്നത് നന്ദിനിയുടെ നന്ദിനിയുടെ കണ്ണിലുമായി വരികയാണ് കേട്ടോ. അതോടുകൂടി നന്ദിനി പേടിക്കാണ്. നന്ദിനിക്ക് ഇടിയും മിന്നലും പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അങ്ങനെ തൊട്ടരികത്തോട്ട് ഈ ഇടി ഇങ്ങനെ വന്ന് വീഴുമ്പോൾ, ഈ മിന്നലിങ്ങനെ വന്ന് വീഴുമ്പോൾ നന്ദിനി പേടിച്ച് പേടിച്ച് പതിയെ പതിയെ തന്റെ തലയിണയും ബെഡ്ഷീറ്റും എടുത്ത് സൂര്യയുടെ അരികത്തോട്ട് വരാൻ കേട്ടോ. എന്നാൽ ഇതൊന്നും സൂര്യ അറിയുന്നില്ല. സൂര്യ ഉറക്കത്തിലോട്ട് പോയിരിക്കുന്നു. അങ്ങനെ സൂര്യയുടെ തൊട്ടരികത്തോട്ട് വരാണ്. ഈ സമയം പിന്നെയും മിന്നലിങ്ങനെ അടുത്തടുത്തോട്ട് എറിയാന്ന് കാണുമ്പോ സൂര്യയുടെ തൊട്ടരികിലോട്ട് ചെല്ലുന്നതും പിന്നീട് കാണിക്കുന്ന മിത്രയാണ്. മിത്രയുടെ സമാധാനം നഷ്ടപ്പെടുന്ന ആ ഒരു സീനാണ്. കുടിച്ചും കൊണ്ട് കൂടുതൽ കൂടുതൽ കുടിച്ചും കൊണ്ടിരിക്കുകയാണ് മിത്ര. ആ സമയം പിന്നീട് നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി കാണാ സൂര്യയുടെ നെഞ്ചത്തോട്ട് കേറിയിട്ട് തന്റെ മുഖം ഇങ്ങനെ കമഴ്ത്തിയിട്ട് പേടിച്ചിട്ട് മിന്നൽ കാണരുതെന്ന് കരുതിയിട്ട് സൂര്യയുടെ നെഞ്ചിലോട്ട് അങ്ങ് ചാഞ്ഞിരിക്കുന്ന നന്ദിനിയാണ് കേട്ടോ. അങ്ങനെ ചാഞ്ഞു കിടന്ന് ഇങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും നന്ദിനി. സൂര്യയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നന്ദിനി ഇങ്ങനെ ഉറങ്ങാണ്. പക്ഷേ പെട്ടെന്ന് സൂര്യ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോ തന്റെ നെഞ്ചത്ത് ആരാ കിടക്കുന്നതെന്ന് നോക്കുമ്പോ അത് നന്ദിനിയായിരിക്കും. നന്ദിനി കിടക്കുമ്പോ സൂര്യക്ക് വല്ലാത്തൊരു സുഖം തന്നെ തോന്നണേട്ടാ. അങ്ങനെ നന്ദിനി ഇങ്ങനെ കിടക്കുമ്പോ സൂര്യയുടെ നെഞ്ച് പടപടപ്പ് തുടങ്ങിയിട്ട് തന്റെ ഉള്ളിൽ നിന്നും അറിയാതെ ഒരു പ്രണയം പൂവിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ സൂര്യ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു, ഈശ്വര അവളെ എങ്ങനെ എന്റെ ദേഹത്ത് നിന്ന് അടർത്തി മാറ്റും എന്നുള്ള ആ ലെവലിൽ സൂര്യ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ചെറുതായി സൂര്യയുടെ കയ്യിൽ ഇങ്ങനെ തൊടാ സൂര്യ നന്ദിനിയുടെ കയ്യിൽ ഇങ്ങനെ തൊടാൻ ശ്രമിക്കുമ്പോൾ സൂര്യക്ക് തന്നെ അത് കഴിയില്ല എന്ന് തോന്നിയിട്ട് സൂര്യ കൈ പിൻവലിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വീണ്ടും നന്ദിനി തന്റെ നെഞ്ചത്ത് കിടക്കുകയല്ലേ, അപ്പോ സൂര്യക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടല്ല, തന്റെ കൺട്രോള് വിട്ടു പോകുന്ന ആ ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ ഈ സമയം കെട്ടിപ്പിടിക്കാനുള്ള അത്രയും സന്തോഷം സൂര്യയുടെ ഉള്ളിലുണ്ട് നന്ദിനിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ. അപ്പൊ അത് പോവുമെന്ന് മനസ്സിലാക്കിയ സൂര്യ എന്ത് ചെയ്യുന്നു, നന്ദിനിയുടെ കൈകൾ പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ നീക്കി കിടത്താണ് കേട്ടോ. അതോടുകൂടി നന്ദിനി തന്റെ തലേണയിൽ തല വെക്കാണ്. അതുവരെ തലയാക്കി ഉപയോഗിച്ചിരിക്കുന്നത് തലയണയായി ഉപയോഗിച്ചിരിക്കുന്നത് നന്ദിനി സൂര്യയുടെ നെഞ്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ അവളെ അവിടെ ഇറക്കി കിടത്തുമ്പോഴും സൂര്യയുടെ മനസ്സിൽ നന്ദിനിയോട് പ്രണയം കൂടുതൽ കൂടുതൽ പൂവിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ സൂര്യ എന്ത് ചെയ്യുന്നു, നന്ദിനിയെ ഇങ്ങനെ കവിളിൽ ഇങ്ങനെ തലോടുകയാണ് കേട്ടോ. പിന്നീട് സൂര്യൻ നന്ദിനിയുടെ തലയിൽ ഇങ്ങനെ തലോടുന്നു. ഈ ഒരു രംഗം ഇങ്ങനെ അടുത്തോട്ട് അടുത്തോട്ട് ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. സൂര്യ നന്ദിനിയെ കവിളില്, തലമുടിയില്, പിന്നീട് ചുണ്ടിലോട്ട് തന്റെ ചുണ്ടുമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മിത്ര അങ്ങ് ചേറാണ്. ഏയ് ഒരിക്കലും നടക്കാൻ പാടില്ല, അത് ഒരിക്കലും നടക്കാൻ പാടില്ല. ഇത്രയും ഇടിമഴയുള്ള ഈ രാത്രിയിൽ അവരൊരുമിച്ച് ആ വീട്ടിലായി കഴിഞ്ഞാൽ തീർച്ചയായും അത് നടക്കുമെന്ന് പറഞ്ഞിട്ട് അലറിയും കൊണ്ട് തന്റെ കയ്യിലുള്ള കുപ്പിയൊക്കെ എടുത്തെറിയുമ്പോ ഉടൻ തന്നെ സൂ സൂറി മിത്രയുടെ അമ്മ ഇങ്ങനെ തന്റെ അച്ഛനോട് ചെന്നിട്ട് പറയാണ്, നമ്മുടെ മകൾക്ക് ഭ്രാന്ത് പിടിച്ചെന്നാ തോന്നുന്നത്, മനുഷ്യ നിങ്ങളിവിടെ കിടന്നുറങ്ങാതെ അവളാ റൂമിൽ തീരുന്നത് അറിയില്ല, നിങ്ങളൊന്ന് പോയി നോക്ക് എന്ന് പറയണേട്ട. അങ്ങനെ അങ്ങോട്ടേക്ക് ഈ മിത്രയുടെ അച്ഛൻ ചെല്ലുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിൽ നന്ദിനി പറയുന്നത് പോലെ തന്നെ സൂര്യയും നന്ദിനിയും റൂമിൽ ഇങ്ങനെ ഉറക്കത്തിൽ നല്ല ഉറക്കത്തിലായിരിക്കൂട്ടോ. അപ്പൊ എന്തായാലും മിത്രയുടെ സമാധാനം നഷ്ടപ്പെടുകയാണ്. ഇവര് തമ്മിൽ അടുക്കുമ്പോ മിത്രക്ക് അത് കഴിയില്ല. മിത്ര ഇവരെ അടുക്കാതിരിക്കാൻ പലതും ചെയ്തു നോക്കും. പക്ഷെ അതെല്ലാം ഇവര് കൂടുതൽ കൂടുതൽ അടുക്കുന്ന സീനിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഈ ചാനലിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.